മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി സംസ്ഥാനത്ത് ആർക്കൊക്കെ മുൻഗണനാ കാർഡ് നൽകണം, മുൻഗണനാ കാർഡ് നിലവിലുള്ള ആളുകളെ പൊതുവിഭാഗത്തിലേക്ക് മാറ്റണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ പോകുന്നത് കേന്ദ്ര സർക്കാരാണ്. രാജ്യത്ത് എല്ലാ റേഷൻ കാർഡ് ഉടമകളെയും നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജീവിത നിലവാരം ഉയർന്ന സാഹചര്യമുള്ള കേരളത്തിൽ മുൻഗണനാ കാർഡുകൾ നഷ്ടമാകുമെന്നാണ് പൊതു വിലയിരുത്തൽ വരുന്നത്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പങ്കുവെക്കുന്നത്. അതായത് സംസ്ഥാന സർക്കാരുകളെ നോക്കുകുത്തിയാക്കി രാജ്യത്തെ ഭക്ഷ്യ പൊതുവിതരണ രംഗത്ത് പിടിമുറുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച സ്മാർട്ട് PDS പദ്ധതിക്കാണ് കേരളം ഒടുവിൽ അംഗീകാരം നൽകിയത്. റേഷൻ കാർഡുകൾ ആധുനികവൽക്കരിച്ച് ഭക്ഷ്യ പൊതുവിതരണവും സംഭരണവും എല്ലാ സംസ്ഥാനങ്ങൾക്കും ഏകീകൃത രീതിയിൽ നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആവിഷ്കരിച്ച പദ്ധതിയാണ് കേരളത്തിലും നടപ്പാക്കാൻ പോകുന്നത്. ഇതോടെ കാർഡുടമകൾക്കുള്ള ഭക്ഷ്യവിഹിതം തീരുമാനിക്കുന്നതും മുൻഗണനാ കാർഡുകൾ അനുവദിക്കുന്നതിനുള്ള സംസ്ഥാനത്തിന്റെ അധികാരവും ഒക്കെ പരിമിതമാകും. റേഷൻ വിതരണത്തിൽ സംസ്ഥാന സർക്കാരിന് നിയന്ത്രണം ഉണ്ടാകില്ല എന്നും കേരളം പോലെ ഭക്ഷ്യ ഉൽപാദനം കുറഞ്ഞ സംസ്ഥാനത്ത് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഇത് ഉണ്ടാക്കുമെന്നും മനസ്സിലാക്കിയാണ് ആദ്യഘട്ടത്തിൽ പദ്ധതിയോട് കേരളം മുഖം തിരിച്ചു നിന്നത്. എന്നാൽ മറ്റെല്ലാ സംസ്ഥാനങ്ങളും പദ്ധതിയോട് സഹകരിച്ചതുകൊണ്ട് തന്നെ കേരളം വലിയ സമ്മർദ്ദത്തിലായി. സഹകരിച്ചിട്ടില്ല എങ്കിൽ കേരളത്തിലെ മുൻഗണനാ വിഭാഗത്തിന് വരുന്ന 1.54 കോടി ജനങ്ങളുടെ റേഷൻ ഭക്ഷ്യവിതരണ ചെലവ് സംസ്ഥാനം ഏറ്റെടുക്കേണ്ടി വരുമെന്ന് കേന്ദ്ര മന്ത്രാലയം അവസാന മുന്നറിയിപ്പ് കേരളത്തിന് നൽകിയതോടുകൂടിയിട്ടാണ് കേരളവും ഈ പദ്ധതിയിൽ ചേരാൻ തീരുമാനിച്ചത്. പദ്ധതിക്കായി നീക്കിവെച്ച തുകയുടെ കേന്ദ്ര സംസ്ഥാന അനുപാതം അത് 60:40%. 3 വർഷത്തിനു ശേഷം പദ്ധതി തുടർന്നു കൊണ്ടുപോകാനുള്ള ചെലവ് സംസ്ഥാനം കണ്ടെത്തണം. റേഷൻ മുൻഗണനാ ഉപഭോക്താക്കളുടെ ഡാറ്റ പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ അധീനതയിലാകും. ഇത് സംസ്ഥാന സർക്കാരിന്റെ വിവിധ സാമൂഹിക സുരക്ഷാ ക്ഷേമ പദ്ധതികളുടെ നടത്തിപ്പിനെ ബാധിക്കുമെന്ന ആശങ്കയും ഭക്ഷ്യവകുപ്പ് മുഖ്യമന്ത്രിയോട് അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെയുള്ള ഒരു ആശങ്കയുണ്ട്. ഒരുപക്ഷെ കാർഡുടമകൾക്ക് അതൊരു ഗുണമുള്ള കാര്യമായേക്കാം. അതായത് റേഷൻ കടകളിലൂടെ മുൻഗണനാ കാർഡുടമകൾക്ക് നൽകുന്ന സൗജന്യ ഭക്ഷ്യധാന്യത്തിന് പകരം ഭാവിയിൽ അത് കാർഡുടമകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് സബ്സിഡി തുക നൽകുന്ന ഒരു രീതിയിലേക്ക്, അതായത് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫറിലൂടെ കേന്ദ്രം ഇത് നേരിട്ട് തന്നെ ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക നിക്ഷേപിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും പറയുന്നുണ്ട്. ഇങ്ങനെ സംഭവിച്ചാൽ കേരളത്തിലെ ഏകദേശം 14,181 റേഷൻ കടകൾ അടച്ചു പൂട്ടേണ്ടി വരുമെന്ന ആശങ്കയും സംസ്ഥാന സർക്കാരിനുണ്ട്. ഏതായാലും സംസ്ഥാന സർക്കാർ ഈ കേന്ദ്ര പദ്ധതിയിൽ ഒപ്പുവച്ചിരിക്കുകയാണ്. ഇനി കേന്ദ്രത്തിന്റെ അധീനതയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ കീഴിലായിരിക്കും റേഷൻ കടകൾ വരുന്നത്. കാത്തിരിക്കുന്ന തിരിച്ചടികളായി 3 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. വരും വർഷങ്ങളിൽ മുൻഗണനാ മാനദണ്ഡങ്ങൾ പുതുക്കുന്നത് കേന്ദ്ര സർക്കാർ ആയിരിക്കും. രാജ്യവ്യാപകമായി ഏക മാനദണ്ഡം നിശ്ചയിക്കുമ്പോൾ ജീവിത നിലവാരത്തിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിൽ മുൻഗണനാ കാർഡുകളുടെ എണ്ണം കുറയുകയും ഇതോടെ നിലവിലുള്ള ഭക്ഷ്യവിഹിതം കുറയുമെന്നും വെട്ടിക്കുറക്കുമെന്നും കേരളം ആശങ്കപ്പെടുന്നുണ്ട്. രണ്ടാമതായി, മുൻഗണനാ കാർഡുകളുടെ പൂർണ്ണ നിയന്ത്രണം കേന്ദ്രം ഏറ്റെടുക്കുന്നതോടെ ഭാവിയിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അപ്രസക്തമാകും. കരാർ, ദിവസവേതന അടിസ്ഥാനത്തിൽ വകുപ്പിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി നഷ്ടമാകും. ഇത്തരത്തിലുള്ള പ്രയാസമാണ്, അതായത് നിലവിലുള്ള റേഷൻ കടകളുടെ പ്രവർത്തന രീതിയും അതിൻ്റെ എല്ലാ മേഖലകളിലും വലിയ മാറ്റം വരുത്തുന്ന ഒരു കാര്യത്തിലേക്കാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരും മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്.